അധ്യായം 16. ആഴ്ചകൾ പിന്നിട്ടിട്ടും വരുണിനെ പറ്റിയുള്ള യാതൊരു വിവരവും എവിടെ നിന്നും കിട്ടിയില്ല. മുത്തശ്ശൻ തന്റെ ആളുകളിലൂടെ വരുണിന്റെ വിവരം കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. രാവിലെ മുത്തച്ഛനെ കണ്ടയുടനെ കീർത്തി വേവലാതിയോടെ ചോദിച്ചു.
മുത്തശ്ശ, വരുണിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇല്ല മോളെ, ഇതുവരെയും ഒന്നും അറിയാൻ പറ്റിയില്ല. എന്റെ ആളുകൾക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വരുണിന്റെ സെക്യൂരിറ്റിക്കാരോടും ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അവനിനി സ്വയം കോണ്ടാക്ട് ചെയ്യാതെ എന്തെങ്കിലും അറിയാനിപ്പോ വേറെ മാർഗമില്ല മോളെ.
മുത്തശ്ശൻ ഇവിടെയുള്ള സെക്യൂരിറ്റിക്കാരോട് സംസാരിച്ചത് നോക്കിയോ? അവർക്കറിയാമെങ്കിലോ?
സംസാരിച്ചു നോക്കാം, പക്ഷെ അവരാണെങ്കിൽ ഒന്നും വിട്ടു പറയേയില്ല. വരുൺ എവിടെയാണെന്ന് അവരെ പോലും അറിയിക്കാതെ മറച്ചു വെക്കുക എന്ന് വേണേ പറയാം.
ഈ പ്രത്യേക സാഹചര്യത്തിൽ ഏറ്റവും കൺഫ്യൂഷനിലായത് കീർത്തിയായിരുന്നു. അവൾക്ക് അവർ പറയുന്നതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. തന്റെ ആളുകൾ പരാജയപ്പെട്ടാലും വരുണിനെ കണ്ടെത്താനുള്ള മാർഗം വർമ്മയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ വരുൺ തന്നെ തന്റെ ആളുകളിൽ നിന്ന് സ്വയം മറച്ചുവെക്കുന്നത് എന്തിനാണ് എന്ന ചിന്ത അയാളെ അലട്ടി.
ഇത്രയെങ്കിലും എന്നെ മിസ് ചെയ്യുന്നില്ലേ വരുൺ? ഞാൻ ഇവിടെ ഓരോ സെക്കൻഡ് എങ്ങനെ തള്ളി നിൽക്കുന്നതെന്ന് അറിയോ? എന്റെ മാക്സിമം ഞാൻ എല്ലാം ചെയ്യുന്നില്ലേ? എന്നിട്ടും എന്താ എന്നോടൊരു കരുണയില്ലാത്തത്? എന്നെ പറ്റി ഒന്ന് ഓർക്കുന്നത് പോലും ഇല്ലേ വരുൺ?
തന്റെ റൂമിൽ ബെഡിൽ കിടന്ന് മനസ്സിൽ വരുണിനോട് സംസാരിക്കുകയായിരുന്നു അവൾ. സങ്കടം കൊണ്ട് കരഞ്ഞു തുടങ്ങിയിരുന്നു അവൾ. കീർത്തിയുടെ ജീവിതവും വല്ലാത്തൊരു വഴിത്തിരിവിലായിരിക്കുകയാണ്. ഒരു തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ. അവൾ ആഗ്രഹിക്കാഞ്ഞിട്ടും ഒരു പരിചയവുമില്ലാത്ത മുഖംമൂടിക്കാരനെ സ്വന്തം ഭർത്താവാക്കി. അവൾ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അത് അംഗീകരിക്കാൻ ശ്രമിച്ചു. അവനെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ഇതാ അയാൾ അപ്രത്യക്ഷനായിരിക്കുന്നു. കീർത്തിയുടെ ചിന്തകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടു.
മോളെ, ഞാനാ, വാതിൽ തുറക്ക്.
മുത്തശ്ശൻ പറഞ്ഞു. അവൾ വന്ന് വാതിൽ തുറന്നുകൊടുത്തു. അയാൾ അവളെ നോക്കി.
മോളെ, എന്തിനാ കരയുന്നേ? ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെയുള്ളതെല്ലാം നിന്റെ ജീവിതത്തിൽ പുതിയതായിരിക്കുമെന്ന് എനിക്കറിയാം. എന്തു വന്നാലും മോള് എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. വരുൺ നിന്റെ ജീവിതത്തിലേക്ക് വന്നത് നിന്റെ വിധിയായിരിക്കാം, പക്ഷെ അവനാണ് ഇനി നിന്റെ ഫ്യൂച്ചർ. അവനെ മാറ്റണമെങ്കിൽ നീ തീർച്ചയായിട്ടും സ്ട്രോങ് ആയിരിക്കണം. ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ കരഞ്ഞിരിക്കാതെ.
അവളുടെ ആ ഭാവവും നിൽപ്പും കണ്ടപ്പോൾ അയാൾ അവളെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു.
മുത്തശ്ശ, മുത്തശ്ശന് ശരിക്കും അറിയില്ലേ വരുണിനോട് എങ്ങനെ സംസാരിക്കേണ്ടെന്ന്? എന്ത് ചെയ്താലും അവനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാന്ന്?
കീർത്തി അയാൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ ചോദിച്ചു.
എനിക്കറിയില്ല മോളെ, വരുൺ എവിടെയാണെന്ന് വരുണിനല്ലാതെ മറ്റാർക്കും അറിയില്ല.
നിങ്ങൾ കള്ളം പറയാ. നിങ്ങൾക്കെല്ലാം അറിയാം. ഈ വീട്ടിൽ ഞാൻ ഒഴികെ ബാക്കി എല്ലാരും സാധാരണ പോലെ പെരുമാറുന്നത്. അതിനർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വരുൺ സുരക്ഷിതനാണെന്ന്.
ഇല്ല മോളെ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. വരുണിനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
എന്നാൽ ഇപ്പോൾ മുത്തശ്ശന്റെ മുഖത്തുള്ള ഭാവത്തിൽ വ്യക്തമായി കാണാമായിരുന്നു അയാൾ തുറന്നു പറയാൻ മടിക്കുന്ന എന്തെങ്കിലും ഉണ്ടെന്ന്. ഉള്ളിലെ സംഘർഷം മൂലം മുത്തശ്ശന്റെ നെറ്റിയിൽ വിയർപ്പ് പടർന്നിരുന്നു. കീർത്തി മുത്തശ്ശനിൽ നിന്ന് മുഖം തിരിച്ചു. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു.
നിങ്ങൾ എന്റെ അടുത്ത് സത്യം പറയുന്നവരെ ദയവായി എന്നോട് സംസാരിക്കരുത്.
കീർത്തി ഉത്തരവിട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കീർത്തി മുത്തശ്ശനെ കണ്ടുമുട്ടിയത്. എന്നാൽ വർഷങ്ങളായി അറിയാവുന്നതുപോലെ, അല്ലെങ്കിൽ സ്വന്തം മുത്തച്ഛൻ എന്ന മട്ടിൽ അവൾ അയാളോട് ദേഷ്യപ്പെട്ടു.
വരുണിന്റെ സെക്യൂരിറ്റിയുടെ കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരെയും അനുവദിക്കുന്നില്ല.
മുത്തശ്ശൻ ദയനീയമായി പറഞ്ഞു.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് സത്യം മാത്രമേ ആവശ്യമുള്ളൂ. ഇപ്പൊ ഈ പറയുന്നതെല്ലാം ഒഴിവ് കഴിവുകളാ.
മുത്തശ്ശനെ നോക്കുക പോലും ചെയ്യാതെ കീർത്തി മറുപടി പറഞ്ഞു.
എന്റെ അവസ്ഥ നിനക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കേട്ടോ, വരുണിനോട് സംസാരിക്കാൻ ഒരു വഴിയുണ്ട്.
മുത്തശ്ശനൊടുവിൽ കീർത്തിയുടെ വാശിക്ക് മുന്നിൽ തോൽവി സമ്മതിച്ചു. വരുൺ ഇക്കാര്യം അറിഞ്ഞാൽ എന്തു ചെയ്യുമെന്നറിയാമായിരുന്നിട്ടും കീർത്തിയോട് തന്റെ രഹസ്യം പറയാൻ വർമ്മ സമ്മതിച്ചു. ഒരുപക്ഷെ കീർത്തി കൂടുതൽ സങ്കടപ്പെട്ട് കാണാൻ അയാൾക്ക് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. മുത്തശ്ശൻ പറയാൻ തയ്യാറായപ്പോൾ കീർത്തിയുടെ കണ്ണുകൾ പ്രതീക്ഷയിൽ തിളങ്ങി.
വേഗം പറയൂ മുത്തശ്ശ, പ്ലീസ്.
നോക്ക് മോളെ, വരുൺ പുറത്തു പോകുമ്പോ അവനോട് സംസാരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അവന്റെ സെക്യൂരിറ്റി ഓഫീസർ വഴി. അയാൾ വഴി മാത്രമേ അവനോട് നമുക്ക് ബന്ധപ്പെടാൻ കഴിയൂ.
സെക്യൂരിറ്റി ഓഫീസർ എവിടെയുള്ള?
കീർത്തിയുടെ ആകാംക്ഷ വർദ്ധിച്ചുകൊണ്ടിരുന്നു.
ഈ ബംഗ്ലാവിന്റെ ഗേറ്റില് ഒരു വലിയ ഓഫീസുണ്ട്. സെക്യൂരിറ്റിക്കാരെല്ലാം അവിടെയായിരിക്കുന്നത്. മെയിൻ ഓഫീസർ അവിടെ ഉണ്ടാവും. നിനക്ക് അവിടെ പോയി അവരോട് ആവശ്യപ്പെടാം വരുണിനെ ഒന്ന് വിളിച്ചു തരാൻ.
മുത്തശ്ശൻ പറഞ്ഞു. ഇത് കേട്ടയുടൻ കീർത്തി എഴുന്നേറ്റു. അവൾ ഇപ്പോൾ ഓടും എന്ന പോലെ അവിടെ നിന്ന് പോകാൻ തുടങ്ങി.
എന്നാൽ ഒരു കാര്യം മനസ്സിൽ വെക്കണേ, ഈ കാര്യം ഞാനാണ് പറഞ്ഞത് എന്ന് അവരോട് പറയരുത്. അറിഞ്ഞ സെക്യൂരിറ്റിയിൽ കൃത്രിമം കാണിച്ചതിന് എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, വളരെ മോശമായിട്ടുള്ള ശിക്ഷയും നൽകും.
മുത്തശ്ശൻ കണ്ണുകൾ താഴ്ത്തി പറഞ്ഞു. കീർത്തിക്ക് അദ്ദേഹത്തിന്റെ വിഷമം മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലെ വരുണിന്റെ ജീവിതശൈലി കണ്ടപ്പോൾ വരുൺ തന്റെ സുരക്ഷയുടെ കാര്യത്തിൽ എത്രമാത്രം ജാഗ്രത പുലർത്തുന്നുവെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. മുത്തശ്ശൻ എന്തൊരു വലിയ റിസ്ക്കാണ് അവളോട് പറഞ്ഞതെന്ന് അവൾക്കും അറിയാമായിരുന്നു. പക്ഷേ കീർത്തിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവളും നിസ്സഹായിയായിരുന്നു. വരുണില്ലാതെ അവൾക്ക് ഒട്ടും വയ്യാതെയായിരുന്നു. അവൾ മുത്തശ്ശന്റെ രണ്ട് കൈകളും മുറുകെ പിടിച്ചു.
നിങ്ങൾ എനിക്ക് ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങൾക്കെതിരെ ഈ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ അനുവദിക്കില്ലെന്ന് ഞാൻ ഉറപ്പു പറയാം. വരുണിന്റെ ഈ രഹസ്യം നിങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞുവെന്ന് ഞാൻ ആരോടും പറയില്ല.
കീർത്തി മുത്തശ്ശനെ ആശ്വസിപ്പിച്ച് കിടപ്പുമുറിയിലേക്ക് പോയി. അവിടെ ചെന്നതും പെട്ടെന്ന് സെക്യൂരിറ്റി റൂമിലെത്തി സെക്യൂരിറ്റി ഓഫീസറെ കാണണമെന്ന് അവൾക്ക് തോന്നി. ഇനിയും കാത്തിരുന്ന് സമയം കളയാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അവൾ വേഗം തന്നെ പടികളിറങ്ങി പുറത്തേക്ക് നടന്നു. സെക്യൂരിറ്റി ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ അവിടെ പുറത്തു തന്നെ രണ്ടുപേർ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നിരുന്ന കാവൽക്കാരോട് അവൾ ചോദിച്ചു.
ആരാ നിങ്ങളുടെ ഓഫീസർ? സാർ ഇവിടെ ഉണ്ടോ?
കീർത്തിയെ അവിടെ പെട്ടെന്ന് കണ്ടതും അവരമ്പരന്നു പോയിരുന്നു. അവളുടെ ആ ചോദ്യം കേട്ട് അവിടെ നിന്നിരുന്ന രണ്ട് കാവൽക്കാരും പരസ്പരം നോക്കുന്നുണ്ടായിരുന്നു.
മാം, നിങ്ങളെന്താ ഇവിടെ? മറ്റുള്ളവരോട് ഇവിടെയുള്ള കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്ക് വിലക്കുണ്ട്. ഇത് പ്രോട്ടോകോളാണ് മാം. ഞങ്ങൾക്കിത് നിങ്ങളോട് പറയാൻ കഴിയില്ല.
ഇതെന്തൊരു പ്രഹസന! ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? എനിക്ക് നിങ്ങളുടെ ചീഫിനെ കാണണം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവുമെന്ന് ഞാൻ ചോദിക്കുമ്പോഴെങ്കിലും മനസ്സിലാവുന്നില്ലേ? പിന്നെ ഞാൻ പുറത്തുള്ള ആളല്ല, ഞാൻ നിങ്ങളുടെ ബോസിന്റെ ഭാര്യയാ.
കീർത്തി ഗേറ്റിൽ നിന്ന് ശബ്ദമെടുത്ത് അവരോട് ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അവളുടെ ശബ്ദം കേട്ട് അവർ ആകെ സ്തംഭിച്ചു. ആരെങ്കിലും അവിടെ നിന്ന് ശബ്ദമുയർത്തിയാൽ അവരെ പിടിച്ച് പുറത്താക്കുകയാണ് പതിവ്. എന്നാൽ കീർത്തി വരുണിന്റെ ഭാര്യയായതിനാൽ അവളോട് കൂടുതലൊന്നും പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. അവളുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഒരു ഗാർഡ് സുരക്ഷാ മേധാവിയുടെ റൂമിലേക്ക് പോയി.
സർ, കീർത്തി മാഡം ഓഫീസിൽ വന്നു. നിങ്ങളെ കാണണമെന്ന് മാം പറയുന്നു.
ഗാർഡ് തന്റെ തലവനോട് പറഞ്ഞു.
നീ എന്താ ഒരു വിഡ്ഢിയാണോ? ഇതൊന്നും പ്രോട്ടോകോളിൽ ഇല്ലെന്ന് നിനക്കറിയില്ലേ? എന്നെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവരോട് ബംഗ്ലാവിലേക്ക് തിരിച്ചു പോകാൻ പറയും.
കാവൽക്കാരനെ ശകാരിച്ചുകൊണ്ട് ചീഫ് പറഞ്ഞു.
സർ, ഞങ്ങൾ അരമണിക്കൂറായി അവരോട് ഇത് തന്നെ പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ അവരിത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഭയങ്കര ദേഷ്യത്തിലാണ്. സാർ, ദയവായിട്ട് എന്തെങ്കിലും ചെയ്യൂ. ഞങ്ങള് നിസ്സഹായരാണ്.
ഗാർഡ് ദയനീയമായി പറഞ്ഞു.
പ്രോട്ടോകോൾ അനുസരിച്ച് മാത്രമേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? വരുൺ സാറിന് അറിയാലോ. സോ എനിക്ക് അവരോട് സംസാരിക്കാൻ കഴിയില്ല. ഇപ്പൊ പോയി അവരോട് വീട്ടിൽ പോകാൻ പറ. എനിക്കിവിടെ വേറെ പണിയുണ്ട്. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
ചീഫ് ദേഷ്യത്തോടെ പറഞ്ഞു. സെക്യൂരിറ്റി ചീഫിന്റെ റൂമിന് പുറത്തേക്കിറങ്ങി. ഓഫീസിന് പുറത്ത് അയാളെയും കാത്ത് അക്ഷമയോടെ കീർത്തി നിന്നിരുന്നു.
മാം, സാറ് നിങ്ങളെ കാണാൻ സമ്മതിക്കുന്നില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പ്രോട്ടോകോൾ അനുവദിക്കാതെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ലെന്ന്. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കാണണമെന്ന് നിയമത്തിലില്ലെന്ന്. അതുകൊണ്ട് ദയവായി നിങ്ങൾ പോകൂ.
ഗാർഡ് കീർത്തിയോട് താഴ്മയായി ആവശ്യപ്പെട്ടു. എന്നാൽ കീർത്തി അത് കേൾക്കാൻ തയ്യാറായില്ല.
ഞാൻ ഇവിടെ നിന്ന് പോകില്ല. നിങ്ങളുടെ ചീഫിനോട് മിണ്ടാതെ വന്ന് എന്നെ കാണാൻ പറയും. എനിക്കൊരു പ്രോട്ടോകോൾസിനെ പറ്റിയും അറിയണ്ട.
കീർത്തി അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഗാർഡുകൾ കീർത്തിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ മണിക്കൂറുകളെടുത്ത് ശ്രമിച്ചെങ്കിലും കീർത്തി അവിടെ നിന്ന് പോകാൻ വിസമ്മതിച്ചു. അവസാനം നിരാശനായി കാവൽക്കാരൻ സംശയത്തോടെ സെക്യൂരിറ്റി ചീഫിന്റെ റൂമിലേക്ക് തിരിച്ചുപോയി.
സർ, മാഡം ഇപ്പോഴും പോയിട്ടില്ല. പുറത്തു തന്നെ നിൽക്കുന്നു. പ്ലീസ് സാർ, എന്തെങ്കിലും ചെയ്യ്.
ഗാർഡ് നിസ്സഹായ സ്വരത്തിൽ ചീഫിനെ നോക്കി പറഞ്ഞു.
മാഡം ഇപ്പോഴും പോവാതെ അവിടെ നിൽക്കുന്നുണ്ടെന്നോ? നിങ്ങൾ പോയിക്കോ, ഞാൻ ദാ വരുന്നു.
ഒടുവിൽ ചീഫ് കീർത്തിയെ കാണാൻ തയ്യാറായി. അയാൾ പുറത്തിറങ്ങി.
ഹലോ മാഡം, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? പ്രോട്ടോകോൾ പ്രകാരമല്ലാതെ ഇവിടെ ഒന്നും സാധിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് നിങ്ങൾ എന്നെ കാണണമെന്ന് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്?
ചീഫ് കീർത്തിയെ നോക്കി മുഷിച്ചിലോടെ പറഞ്ഞു.
എനിക്ക് വരുണിനോട് സംസാരിക്കണം. അദ്ദേഹത്തോട് എപ്പോഴും സംസാരിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂന്ന് എനിക്കറിയാം.
ഒട്ടും സമയം കളയാതെ കീർത്തി തന്റെ ആവശ്യം അയാളോട് പറഞ്ഞു. അവൾക്ക് എത്രയും വേഗം വരുണിന്റെ സ്വരമൊന്ന് കേട്ടാൽ മതി എന്നായിരുന്നു.
നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയോ? ആരാണിത് നിങ്ങളോട് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് നടക്കുന്ന കാര്യമല്ല.
അങ്ങനെ തീർത്ത് പറയരുത് ചീഫ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പോലും പറ്റില്ലെന്ന് കുറച്ചു നേരം മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ദാ ഇപ്പൊ വന്നു കണ്ട് സംസാരിച്ചില്ലേ? പ്ലീസ് എന്നെ വരുണിനോടൊന്ന് സംസാരിക്കാൻ അനുവദിക്കേ.
കീർത്തി അയാളോട് അഭ്യർത്ഥിച്ചു. പക്ഷേ അയാൾക്ക് അത് കേട്ടിട്ടും യാതൊരു അയവും ഉണ്ടായിരുന്നില്ല.
ഇല്ല മാഡം, ഇതെന്തായാലും നടക്കില്ല. ഇപ്പൊ എനിക്ക് നിങ്ങളോട് ഇതിൽ കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. അത് എന്റെ ഡ്യൂട്ടിയെയും വരുൺ സാറിനെയും അപകടത്തിലാക്കും. Please try to understand me.
ഇത്രയും പറഞ്ഞ് ചീഫ് തിരിഞ്ഞു നടന്നു പോകുന്നതിനിടെ അവിടെയുള്ള ഗാർഡിനെ വിളിച്ചു.
നോക്ക്, അവര് തിരികെ പോയില്ലെങ്കിൽ ലേഡി ഗാർഡിനെ വിളിച്ച് അവരെ അകത്തേക്ക് വിടരുതെന്ന് പറയൂ. എനിക്ക് മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ ചെയ്യാനുണ്ട്. ഈ കാര്യത്തിൽ അശ്രദ്ധമായിരിക്കാൻ കഴിയില്ല.
ചീഫ് തന്റെ ശക്തമായ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ട് കീർത്തി സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മടങ്ങി. സെക്യൂരിറ്റി ഓഫീസറുടെ ദേഷ്യത്തോടെയുള്ള മുഖവും അവളുടെ ആവശ്യം നിരസിച്ചതും അവൾ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരുന്നു.
എനിക്ക് വരുണിനോട് സംസാരിക്കാൻ പറ്റാത്തത് എന്താ? അയാൾ ആരാ ഇതൊക്കെ തീരുമാനിക്കാൻ? വരുൺ എന്റെ ഭർത്താവാ. എനിക്ക് വരുണിനും ഇടയിൽ വരാൻ ഇവരൊക്കെ ആരാ? ഞാൻ എന്തെങ്കിലും ചോദിച്ചാ അവര് പറയും വരുൺ സാറെ വിലക്കെന്ന്. ഇല്ല, എന്ത് സംഭവിച്ചാലും ഞാൻ വിചാരിച്ചത് ചെയ്യും.
തന്റെ ദുഃഖം പങ്കുവയ്ക്കാൻ അവൾക്കവിടെ ആരുമുണ്ടായിരുന്നില്ല. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു എന്ന തോന്നലിൽ അവൾ കൂട്ടുകാരിയായ ആനിനെ വിളിച്ചു.
ഹലോ ഹലോ, പറയടാ, എന്തായി കാര്യങ്ങള്?
ഫോണിന്റെ മറുപുറത്തു നിന്നും ആനിന്റെ ശബ്ദമുയർന്നു.
അന്നമ്മേ, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ പൂർണ്ണമായും കുടുങ്ങിപ്പോയി.
കീർത്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആനിന്റെ ശബ്ദം കേട്ടതും അവൾ ആകെ വിങ്ങിപ്പോയിരുന്നു.
അയ്യോ, എന്താണ് പറ്റിയേ? എന്താ സംഭവിച്ചത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? നിന്റെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആയില്ലേ? ഇതിനാണോ നീ ഇങ്ങനെ കരയുന്നേ? അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഏയ്, അതല്ല ഇപ്പൊ എന്റെ പ്രശ്നം. ആഴ്ചകളായി വരുൺ വീട്ടിലില്ല. അവനെ പറ്റി യാതൊരു വിവരവും ഇല്ല. നിനക്കറിയാലോ എന്റെ കയ്യിൽ അവന്റെ ഫോൺ നമ്പർ ഇല്ലെന്ന്. എന്നാലോ അവൻ എന്നെ ഒന്ന് വിളിക്കുക, അതുമില്ല. ഞാൻ അവന്റെ സെക്യൂരിറ്റി ഓഫീസറോട് അവനെ വിളിച്ച് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോ സുരക്ഷാ കാരണങ്ങളാൽ സംസാരിക്കാൻ അവര് വിസമ്മതിക്കുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യണം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എനിക്ക് വരുണിനെ വിളിച്ച് സംസാരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വിവരം അറിഞ്ഞേ പറ്റൂ.
കീർത്തി ഒറ്റ ശ്വാസത്തിൽ അവിടെ നടന്നതെല്ലാം ആനിനോട് പറഞ്ഞു.
ഷെടാ, അവരെങ്ങനെയുള്ള ആളുകളാ? ഒരു കോൾ എങ്ങനെ വരുണിന്റെ സുരക്ഷ അപകടത്തിലാക്കും? ഇവർക്കൊന്നും നിന്റെ അവസ്ഥ മനസ്സിലാവില്ലേ? അതേടാ, ഇവിടെയുള്ള ഒറ്റ ഒന്നിനും കണ്ണിച്ചോര എന്ന് പറയുന്നതില്ല. പ്ലീസ്, നീ എന്തെങ്കിലും വഴി പറഞ്ഞതാ. എനിക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. നോക്കടാ, ഈ കണ്ണിച്ചോര ഇല്ലാത്തവരുടെ അടുത്ത് സൗമ്യമായ രീതികൾ ഫലിക്കാൻ ചാൻസ് ഇല്ല. നമ്മൾ യാചിച്ചിട്ടോ കെഞ്ചിട്ടോ ഒന്നും കാര്യമില്ല. അങ്ങനെ വരുമ്പോ നമ്മുടെ നാടകം ഇറക്കുന്നത് പ്രയോജനപ്പെടും. ഭീഷണിപ്പെടുത്തേണ്ടി വരും. ഓർക്കുന്നുണ്ടോ, ഒരിക്കലും നിന്നെ തട്ടിക്കൊണ്ടു പോയപ്പോ വരുൺ എല്ലാവർക്കും ക്ലാസ് നൽകിയിരുന്നു. ഇനി നീ വീട്ടിൽ നിന്ന് അവൻ വരുമ്പോ കാണാതെ പോയാ അവരുടെ അവസാനമായിരിക്കുമെന്ന്. ഇപ്പോ വരുൺ അവിടെയില്ല. നീ അവരോട് പറയാ, നിന്നെ വരുണിനോട് സംസാരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നീ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവെന്ന്.
ആൻ കീർത്തിക്ക് അവളുടെ ആവശ്യം നടക്കാനുള്ള കുറുക്കുവഴി പറഞ്ഞുകൊടുത്തു.
സൂപ്പർ, നീ പറഞ്ഞത് ശരിയാ. ഈ ഐഡിയ വർക്കൗട്ട് ആവും.
ആനിന്റെ ഈ ആശയം കീർത്തിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, എന്നാ മോള് കരഞ്ഞിരിക്കാതെ പോയി പറഞ്ഞത് ചെയ്യാൻ നോക്ക്. അവരുടെ റിയാക്ഷൻ നോക്കി വേണം മുന്നോട്ട് നീങ്ങാൻ. ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ നിൽക്കണ്ട. ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം.
കീർത്തി ഉടനെ ഫോൺ കട്ട് ചെയ്ത് പുറത്തെ സെക്യൂരിറ്റിയെ വിളിച്ചു. അയാൾ അവൾക്ക് മുന്നിൽ വന്നു.
മാഡം, നിങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞു.
സെക്യൂരിറ്റി അവളുടെ മുന്നിൽ ഭവ്യതയോടെ നിന്നു.
ഗേറ്റിനടുത്ത് നിങ്ങളുടെ ഓഫീസിൽ പോയി ചീഫിനോട് പറ, വരുണിനോട് സംസാരിക്കാൻ എന്നെ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന്.
കീർത്തി തന്റെ ഭീഷണി അയാളോട് പറഞ്ഞു. അയാളത് കേട്ട് അമ്പരന്ന് നിന്നു. അവനൊരു പ്രതിമയെപ്പോലെ അവിടെ നിന്നു.
അന്ന് വിട്ട് നിൽക്കാതെ പെട്ടെന്ന് പോയി പറഞ്ഞോ. ചീഫിനോട് തന്നെ പറയണം.
അയാളുടെ നിൽപ്പ് കണ്ട് കീർത്തി ഉച്ചത്തിൽ പറഞ്ഞു. അത് കേട്ടതും സെക്യൂരിറ്റി ഉടനെ പോയി. ഗേറ്റിൽ സെക്യൂരിറ്റി ഓഫീസിൽ കീർത്തി പറഞ്ഞത് അറിയിച്ചപ്പോൾ ആകെ ബഹളമായി. നേരത്തെ കീർത്തി ആവശ്യപ്പെട്ടിട്ടും കീർത്തിയുടെ മുന്നിൽ വരാതെ ബലം പിടിച്ചു നിന്ന സെക്യൂരിറ്റി ചീഫ് അത് കേട്ടതും സമയം പാഴാക്കാതെ ഓടി അവൾക്ക് മുന്നിലെത്തി.
മാഡം, മാഡം പ്ലീസ്, നിങ്ങൾ എന്താ പറയുന്നേ? ദയവ് ചെയ്ത് ഇത്തരം പിടിവാശി ഒന്ന് ഒഴിവാക്കിക്കൂടെ? ഞങ്ങൾ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടും? Please try to understand the situation.
ഞാൻ പറഞ്ഞതിൽ യാതൊരു മാറ്റവും ഇല്ല. ഒന്നുകിൽ നിങ്ങൾ എന്നെ അനുസരിക്കുക, അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറാവുക.
കീർത്തി ഭീഷണി ആവർത്തിച്ചു. ചീഫിന്റെ അവസ്ഥ കണ്ടപ്പോൾ അവൾക്ക് പ്ലാൻ വളരെ ശരിയാണെന്ന് തോന്നി.
പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ട്. Thank you so much അന്നമ്മേ.
കീർത്തി മനസ്സിൽ ചിന്തിച്ചു. കുറച്ചുനേരം മുൻപ് വരെയും കീർത്തിയായിരുന്നു അപേക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവളുടെ ഈ പദ്ധതിയിൽ കാര്യം മാറി. എന്നിട്ടും കീർത്തി ആഗ്രഹിച്ചത് ചെയ്യാൻ അയാൾക്ക് കഴിയില്ല. എന്നാൽ അത് നടന്നില്ലെങ്കിൽ കീർത്തിയെ വീട്ടിൽ നിന്ന് പോകുന്നത് തടയാനും പറ്റില്ല. അയാൾ വല്ലാതെ കുടുങ്ങി. നിസ്സഹായനായി അവൻ വരുണിന്റെ മുത്തച്ഛന്റെ അടുത്തേക്ക് ഓടി.
സർ പ്ലീസ് മാമിനോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോ. വരുൺ സാറിനെ വിളിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് പോവെന്ന് പറയുന്നു.
താൻ ഇത് എന്തിനെ കുറിച്ചാ സംസാരിക്കുന്നേ? നിന്നോട് ആരാ ഇത് പറഞ്ഞത്?
വർമ്മയ്ക്ക് കേട്ടത് വിശ്വസിക്കാനായില്ല.
ഞാനിപ്പോ കീർത്തി മേളത്തിൽ നിന്ന് നേരിട്ട് കേട്ടതാണ്. വരുൺ സാറിനെ വിളിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്നും പോവെന്ന് പറഞ്ഞ് ഒരു സ്റ്റാഫിനെ വിട്ടിരുന്നു. വന്ന് ചോദിച്ചപ്പോ അവൾ അതിൽ ഉറച്ചു നിൽക്കുക.
ചീഫ് ഇതും പറഞ്ഞയുടൻ അയാൾ വീടിനുള്ളിലേക്ക് ഓടി.
മോളെ, ഞാൻ എന്തായി കേൾക്കുന്നത്? നീ എന്ത് കുട്ടിക്കളിയായി ചെയ്യുന്നേ?
കീർത്തിയെ കണ്ടയുടൻ മുത്തശ്ശൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളോട് കീർത്തി പ്രതികരിച്ചില്ല.
മോളെ, വരുണിനോട് സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് നിനക്കറിയില്ലേ? അവരുടെ ജോലി നഷ്ടപ്പെടും. അതുകൊണ്ട് നിർബന്ധിക്കരുത്.
നോക്കൂ മുത്തശ്ശ, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട. ആര് പറയുന്നതും ഞാൻ കേക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞതാ. വരുൺ എന്റെ ഭർത്താവാ. അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കാൻ നിങ്ങളോടൊക്കെ ഇങ്ങനെ കെഞ്ചേണ്ടി വരുന്നത് ഒരു ഭാര്യ എന്ന നിലയിൽ എന്തൊരു ഗതികേടാ.
അവളുടെ ആ ഉറച്ച വാക്കുകൾ കേട്ട് മുത്തശ്ശനും കുടുങ്ങി. ഒന്നാമതായി വരുണിന്റെ അഭാവത്തിൽ അദ്ദേഹം വീട്ടിലേക്ക് വന്നത് വരുൺ ഒട്ടും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ഇങ്ങനൊരു പ്രശ്നം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യം പറയണം. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായിട്ടും വരുണിനെ വിളിച്ചു കൊടുക്കാനായി ചീഫ് തീരുമാനിച്ചില്ല. എന്നാൽ അതിന് വിട്ടുകൊടുക്കാനായി കീർത്തിയും തീരുമാനിച്ചില്ല. കീർത്തിയെങ്ങാനും ആ വീട് വിട്ടു പോയാൽ വരുൺ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ആലോചിച്ച് അവിടെയുള്ള എല്ലാ ജോലിക്കാരും ഭയത്തിൽ തന്നെയായിരുന്നു. രാത്രിയായതും കീർത്തി തന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. അവൾ കരയുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ വീണ്ടും അവളോട് സംസാരിക്കാൻ വന്നു. പക്ഷേ അവളുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല.
മോളെ, നിന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ലേ? നീ പോവാൻ തന്നെ തീരുമാനിച്ചോ?
ഞാൻ പറഞ്ഞത് നടന്നില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചിന്തിക്കാനില്ല.
മോളെ, ഞാനിപ്പിതിൽ എന്താ ചെയ്യാ?
അയാൾ ചോദിച്ചതിന് അവൾ മറുപടി പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ അയാൾക്കുള്ള ഉത്തരം കൊടുത്തുകൊണ്ടിരുന്നു. വർമ്മയുടെ പ്രതീക്ഷയും അറ്റുപോയിരുന്നു. സാധനങ്ങൾ പാക്ക് ചെയ്ത് കഴിഞ്ഞതും അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് വർമ്മയോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അവൾ ആ റൂമിന്റെ വാതിൽ കൊട്ടിയടച്ചു. കീർത്തി ആ വീട് വിട്ടു പോകുമോ? ചീഫ്